നൂലിൽ കിട്ടിയ ഒരു പട്ടമാണ് മനസ്സ്. കാറ്റിൽ ഇളകിക്കളിക്കുന്ന, സ്വതന്ത്രമായി വിഹരിക്കുന്ന പട്ടം. ചിലപ്പോൾ നൂലെന്ന് വലിയാം, ചിലപ്പോഴത് പൊട്ടിയെന്നും വരാം. ഇതിൽ അസാധാരണമായി എന്ത്? പരിഹസിക്കാനും അകറ്റി നിർത്താനും എന്താണുള്ളത്? കാരണം നാം ഏവരും പട്ടങ്ങളാണ്, പാറിക്കളിക്കുന്ന പട്ടങ്ങൾ.
വരൂ, നമുക്കൊരിടം വരെ പോവാം, ഈ കുഞ്ഞനുജത്തെയും കൂട്ടി. ചിലതിനു വേണ്ടി സഞ്ചരിക്കേണ്ടി വരും, ചിലതൊക്കെ കണ്ടെത്തേണ്ടി വരും. എന്നാൽ ചിലതൊക്കെ തിരിച്ചറിയേണ്ടവയാണ്. അതെ, ലോകം അങ്ങനെയാണ്. ഒരാളെ ഭ്രാന്തിയെന്നോ ഭ്രാന്തനെന്നോ മുദ്രകുത്താൻ ഏറെ കൗതുകമാണ്. ഒരു പുഞ്ചിരി, അത് വിരളമാണ്. ഞാനും ഒരിക്കൽ മാനസിക രോഗിയായിരുന്നു. കുടുംബത്തിൻ്റെ, സമൂഹത്തിൻ്റെ മുമ്പിൽ അറപ്പും വെറുപ്പും നിറഞ്ഞ പരിഹാസപാത്രമായിരുന്നു. ആൺപിള്ളേരുടെ കുസൃതി എന്ന് പറഞ്ഞ് അന്നവർ നിസാരവൽക്കരിച്ചത് എൻ്റെ മാനത്തെയായിരുന്നു. ഇന്ന് ഞാനൊരു ഭാര്യയാണ്, അമ്മയാണ്. അതിനെല്ലാം ഉപരി ഈ നിമിഷത്തിൽ നല്ലൊരു സുഹൃത്തും. എൻ്റെ കടമയാണ് ഈ കുഞ്ഞനുജത്തിക്ക് നല്ലൊരു കൂട്ടാവുക, നല്ലൊരു ജീവിതത്തിലേക്ക് അവളെ തിരിച്ചു കൊണ്ടുവരിക. ചില ആശുപത്രികൾ ദൈവത്തിൻ്റെ ഇടങ്ങളാണ്. ഇതെനിക്കെൻ്റെ ജീവിതം തിരിച്ചു തന്ന പുണ്യഭൂമിയാണ്.
നാലു വർഷം മുമ്പ് വിട പറഞ്ഞതാണ് ഈ ആശുപത്രിയോട്. ഉള്ളു തുറന്ന് ചിരിക്കാനും ഒന്ന് പൊട്ടിക്കരയാനും കൂടി കഴിയാത്ത വിഷാദ രോഗിയായിരുന്നു ഞാൻ. പല അഭിപ്രായങ്ങളായിരുന്നു എൻ്റെ അച്ഛൻ കേട്ടിരുന്നത്. അതിലേറിയ പങ്കും ആരെയും അറിയിക്കരുത്, നാലാളറിഞ്ഞാൽ കൊച്ചിൻ്റെ ഭാവി എന്താവും, ചികിത്സിച്ചില്ലെങ്കിലും സാരമില്ല, ഇരു ചെവി അറിയരുത് എന്നായിരുന്നു മുഖ്യധാരണ. ഇതൊക്കെ ആർക്കും എപ്പോ വേണമെങ്കിലും സംഭവിക്കാമെന്നും ഒന്നും ശാശ്വതമല്ല, കേവലം മനസ്സിൻ്റെ അവസ്ഥകൾ മാത്രമാണെന്നും ആരറിയാൻ. എൻ്റെ സായന്തനങ്ങൾക്ക് കാറ്റും കുളിരും സമ്മാനിച്ച അത്തിമരച്ചുവട് അഴുകിത്തുടങ്ങിയ മനസ്സിന് കുളിരേകിയത് ഇവിടുത്തെ കാറ്റാണ്. മനസ്സിൽ പൂക്കൾ വിരിഞ്ഞു, പൂവുകൾക്ക് സുഗന്ധം നിറഞ്ഞു, വണ്ടുകളും പൂമ്പാറ്റകളും വന്നു. ഇവിടെയൊന്നിരിക്കാതെ പോകവയ്യ. ഓർമ്മകൾക്ക് മധുരം നൽകുന്നത് തണലുകളാണ് എന്നും. ഇത് ജോൺ. നാലു വർഷം മുൻപ് ഞാൻ അഡ്മിറ്റായപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നതാണ്. പ്രായത്തിൻ്റെ ചാബല്യത്തിൽ മദ്യത്തിനടിമപ്പെട്ട യുവാവ്. I I ടിയിൽ പഠിക്കുകയായിരുന്നു അന്ന്. ഇന്ന് മദ്യവിമുക്തരുടെ കൂട്ടായ്മയായ ആൽക്കഹോളിക്സ് അനോണിമസിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നതാണ്. നാട്ടിലും കോളേജിലുമൊക്കെയായി ലഹരി വിരുദ്ധ പരിപാടികൾ നടത്തുന്നുണ്ട് കക്ഷി. അനാമികയുടെ അനിയൻ്റെ അപ്രതീക്ഷിത മരണം അവളിൽ വരുത്തിയ മാനസികാവസ്ഥയെപ്പറ്റി ഞാൻ അവനോട് പറഞ്ഞു. അനാമികയ്ക്ക് നന്മകൾ നേർന്ന് എന്നോട് യാത്ര പറഞ്ഞ് ജോൺ പോകുമ്പോൾ മനസ്സിലൊത്തിരി സന്തോഷം തോന്നി. കാരണം മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നവരുടെ ഗണത്തിലേക്ക് ഞാനും ജോണുമെല്ലാം ചേർക്കപ്പെട്ടിരിക്കുന്നു. മാമ്പു തല്ലിക്കൊഴിക്കുന്ന ഒരു വിരുദ്ധനുണ്ടായിരുന്നു ഇവിടെ. എൻ്റെ ഏറ്റവും നല്ല കൂട്ട് അപ്പു. അനുസരണയില്ലാത്ത കുരുത്തം കെട്ടവനെന്ന് മുദ്രകുത്തി ആശുപത്രികൾ കയറിയിറങ്ങി അവസാന ശ്രമമായി ഈ ഹോസ്പിറ്റലിൽ എത്തിക്കപ്പെട്ട നാലാം ക്ലാസ്സുകാരൻ. ഇപ്പോൾ വലിയ ആളായി, ഹൈസ്കൂളിലാണ് പഠിക്കുന്നുണ്ട്. ഡോക്ടർ ആവണമെന്നാണ് അവൻ്റെ ആഗ്രഹം.
ഇവിടെ നിന്ന് കിട്ടുന്ന ഒ പി ചീട്ടുകൾ കേവലം കടലാസ് കഷ്ണങ്ങളല്ല. അതിൻ്റെ അർത്ഥവും വ്യാപ്തിയും അറിയണമെങ്കിൽ നമ്മൾ ഇനിയും സഞ്ചരിക്കണം. വരൂ, കുറച്ചു ദൂരം കൂടി. ആരോ പറഞ്ഞറിഞ്ഞ് ഒരു പരീക്ഷണാർത്ഥമാണ് അച്ഛൻ എന്നെ ഇവിടെ കൊണ്ടുവന്നത്. എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചൊന്നും എനിക്ക് വലിയ ധാരണയുണ്ടായിരുന്നില്ല. ഒരു ഒ പി കൺസൾട്ടേഷൻ വന്ന എന്നോട് ഇവിടുത്തെ ജൂനിയർ ഡോക്ടർമാർ ഒരുപാട് നേരം സംസാരിച്ചു. ആദ്യമൊന്നും ഞാൻ സംസാരിച്ചില്ല. എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടത് എന്നതിനെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. പിന്നീട് പതിയെ ഞാൻ സംസാരിച്ചു തുടങ്ങി. എന്നിലെ വേദനകൾ, സങ്കടങ്ങൾ എല്ലാം കണ്ണീരിൽ കുതിർന്ന വാക്കുകൾ അവസാനം ഒരു മഴ പെയ്തു തോർന്ന പോലെ എനിക്കനുഭവപ്പെട്ടു. മനസ്സിനൊരു ലഘുത്വം. ഡോക്ടർ പറഞ്ഞു കുറച്ച് ധാരയും പഞ്ചകർമ്മയുമൊക്കെ ചെയ്യാൻ. ഇരുപത്തൊന്ന് ദിവസം അഡ്മിറ്റാവണം. എൻ്റെ ജീവിതം മാറ്റിമറിച്ച ഇരുപത്തൊന്ന് നാളുകൾ. അനാമികയും സംസാരിക്കുന്നില്ല. എനിക്കറിയാം എൻ്റെ സാമീപ്യം അവളെ അസ്വസ്ഥമാക്കുന്നുണ്ട്. അവൾക്ക് സംസാരിക്കാനാവില്ല. എനിക്കത് മനസ്സിലാവും. അവൾക്ക് ഡോക്ടറോട് കുറേ സംസാരിക്കാനുണ്ടാവും, കുറേ അധികം പറയാനുണ്ടാവും. എനിക്കും ഒന്നു രണ്ടിടങ്ങളിൽ പോവാനുണ്ട്, ഓർമ്മകൾക്ക് ചായം തേക്കാൻ. എന്നെ പലപ്പോഴായി ഇവിടുത്തെ രീതികൾ അതിശയിപ്പിച്ചിട്ടുണ്ട്. നിമിഷ നേരം കൊണ്ട് രോഗനിർണയം നടത്തുകയും മുഖം പോലും നോക്കാതെ മരുന്ന് കുറിക്കുകയും ചെയ്യുന്ന ഈ കാലത്ത് രോഗികളോട് ദീർഘനേരം സംസാരിക്കുന്ന ഡോക്ടർമാരുമുണ്ടെന്നത് വാസ്തവമാണ്. വർഷങ്ങളായി കാലം തെറ്റിക്കിടന്നിരുന്ന എൻ്റെ ഋതുചക്രവും കാലചക്രവും ഒത്തൊരുമിച്ചതിന് പിന്നിലും ഒരു കഥയുണ്ട്. മനസ്സും ശരീരവും തമ്മിലുള്ള അഭേദ്യ ബന്ധം പറയുന്ന ഒരു കഥ. കഷായത്തിനും മധുരം തോന്നിയ നിമിഷങ്ങളായിരുന്നു അത്. മനസ്സൊരു മാന്ത്രിക വീണയാണ്. മീട്ടുന്ന വിരലുകൾ മൃദുവാവണം, സ്പർശനം ലഘുവാവണം. അത് നിങ്ങൾക്ക് സുന്ദരമായ ഈണങ്ങൾ നൽകും.
ഇവിടെ വച്ചായിരുന്നു ദീർഘനേരമെടുത്ത സ്മൃതി മെഡിറ്റേഷൻ സെഷനുകൾ. ഇവിടെ വരുമ്പോൾ എനിക്കൊരു പ്രത്യേക അനുഭൂതിയാണ്. എൻ്റെ പ്രശ്നങ്ങളിലേക്ക് ഞാൻ തന്നെ ഇറങ്ങിച്ചെന്ന് സെൽഫ് കറക്ഷൻ ചെയ്യുന്നതാണ് സ്മൃതി മെഡിറ്റേഷൻ. അതത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. അതിൻ്റെ ഭാഗമായി ഡോക്ടർമാർ ഏറെ നേരം എൻ്റെ കൂടെ ചിലവഴിച്ചിരുന്നു. മനസ്സിനൊപ്പം ശരീരവും വഴങ്ങിത്തുടങ്ങിയത് എപ്പോഴാണെന്ന് വ്യക്തമല്ല. പക്ഷേ കുറേ ശ്രമിച്ചിരുന്നു, ശരീരം കീഴടങ്ങും വരെ. മരിക്കാത്ത ഓർമ്മത്താളുകൾ ഇനിയുമുണ്ട്. മരിക്കാത്ത ഓർമ്മകൾ അതിലുറങ്ങട്ടെ. നമുക്ക് നീങ്ങാം അനാമികയിലേക്ക്, പ്രതീക്ഷയോടെ. പുഞ്ചിരി ശുഭപ്രതീക്ഷയുടെ കവാടമാണ്. ഈ കണ്ണീർ എൻ്റെ വിജയത്തിൻ്റേതാണ്. എനിക്ക് തെറ്റിയില്ല എന്ന ശരിയുടെ വിജയം. മാനസികാവസ്ഥകൾ അരങ്ങേറുന്ന വേദിയാണ് മനസ്സ്. അഥവാ മാനസികാവസ്ഥകളെ സംഭരിച്ചു വയ്ക്കുന്ന സംഭരണിയാണ് മനസ്സ്. ഒരൽപ്പം ശ്രദ്ധിച്ചാൽ മാനസികാവസ്ഥകൾ സന്തുലിതമാക്കാം. ചിലപ്പോൾ പരസഹായം വേണ്ടി വന്നേക്കാം. വിഭ്രാന്തമായ മനസ്സിൽ നിന്ന്, ഒറ്റപ്പെട്ട തുരുത്തിൽ നിന്ന് അവൾ കരകയറുകയാണ് പുതിയ ലോകത്തേക്ക്, പുത്തൻ ജീവിതത്തിലേക്ക്. ഞാൻ ഞാൻ വെറുമൊരു നിമിത്തം മാത്രം. നന്ദി ദൈവത്തോടും ദൈവീകമായ ശാസ്ത്രത്തോടും.